സർക്കാർ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കണമെന്ന് കേന്ദ്രമന്ത്രിമാരോട് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. മികച്ച പ്രകടനം നടത്തിയാൽ മാത്രം പോരാ, അത് ജനങ്ങളിൽ എത്തിക്കുകയും അവരെ അറിയിക്കുകയും വേണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. മൂന്നാം മോദി സർക്കാരിന്റെ മന്ത്രിമാരുടെ സമ്പൂർണ്ണ യോഗത്തിലാണ് നിർദ്ദേശം. തന്റെ മൂന്നാം ഊഴത്തിലെ അഞ്ചു വർഷത്തെ പ്രവർത്തന രൂപരേഖയും പ്രധാനമന്ത്രി യോഗത്തിൽ വെളിപ്പെടുത്തി.
രാത്രി പത്തര വരെ നീണ്ട സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗത്തിൽ സർക്കാർ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. തന്റെ രണ്ട് സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമായി സർക്കാർ മികച്ച രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കേണ്ടതുണ്ട്. ജനങ്ങളെ ഓരോ പദ്ധതികളും അറിയിക്കുന്നത് പ്രധാനപ്പെട്ടതാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നേരത്തെ റിഫോം ട്രാൻസ്ഫോം എന്ന് മാത്രം പറഞ്ഞിരുന്ന നരേന്ദ്രമോദി ഇൻഫോം എന്നുകൂടി കൂട്ടിച്ചേർത്തു. കൃത്യമായ ഇൻഫർമേഷൻ അഥവാ വിവരം കൈമാറുക എന്നതാണ് പ്രധാനമന്ത്രി ഉദ്ദേശിച്ചത്. നേരത്തെ മന്ത്രിമാർ പത്രസമ്മേളനങ്ങൾ നടത്തുന്നത് പോലും ഒഴിവാക്കിയിരുന്നു. നാൽപ്പത് മിനിറ്റ് നീണ്ട തന്റെ പ്രസംഗത്തിൽ ഉദ്യോഗസ്ഥന്മാരോട് ജനങ്ങളുമായി പദ്ധതികളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും സംവദിക്കണമെന്നും മോദി പറഞ്ഞു. കേന്ദ്ര പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി കൈമാറുക എന്ന നിർദ്ദേശവും പ്രധാനമന്ത്രി നൽകി. അടുത്ത അഞ്ചു വർഷക്കാലം വിവിധ വകുപ്പുകളുടെ പ്രവർത്തന രൂപരേഖ മൂന്ന് സെക്രട്ടറിമാർ യോഗത്തിൽ അവതരിപ്പിച്ചു. ഓരോ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട പ്രോഗ്രസ് റിപ്പോർട്ട് മൂന്ന് മാസം കൂടുമ്പോൾ അവലോകനം ചെയ്യും. Amrita News, New Delhi.